സുധിയേ, സുധിയേ, നല്ല സുഖല്ലേ? ആ, ചാരി ഫോണിലൊക്കെ കളിച്ചങ്ങനെ കുത്തിരിക്കല്ലേ? ഇത് ഓറഞ്ച് ആപ്പിളും ഞാനൊന്നും വാങ്ങിക്കില്ലോനെ.
നിങ്ങൾ അങ്ങനെ
ഇവിടെ ഒന്നും ഒന്നും കിട്ടേനാലോ.
ഓലെ കൊണ്ടുപോയി എന്താ?
ആ, അല്ലേൽ ഇത് ആവശ്യത്തിനൊക്കെ പോരെ ഇതിലേ? ഇതെന്തിനാണ് ഒരുപാടൊക്കെ? ഇതാ വേണേ എനക്ക് പൊളിച്ചു തരാം.
പൊളിക്കൊന്നും വേണ്ട, 1.5 മാസമായിട്ടില്ല ഇങ്ങനെ കുത്തിരി.
അല്ല, തിന്നെന്നാല് ഇതൊക്കെ തിന്നണോ? മരുന്നൊക്കെ കുടിക്കുന്നല്ലേ?
ആ, എന്നാ നിങ്ങൾ പൊളിച്ചോളി.
ആ, കാല് സുഖമില്ലാത്തല്ലേ, ഇത് പൊളിക്കാനൊന്നും ആകിയാലോ.
അതിന് പാരയൊന്നും വേണ്ടല്ലോ, കൈകൊണ്ടല്ലേ പൊളിക്കുക, കാലോണ്ടൊന്നല്ലേ. ഇത് തേങ്ങ പൊളിക്കേ.
അനക്ക് ഇതിഞ്ഞി തിന്നോട്ടെ വെച്ചല്ലേ ഞാൻ പൊളിച്ചിരുന്നേ.
എന്നാ പൊളിച്ചു വിടുങ്ങള്.
പൊളിക്കുന്നുണ്ട്. എന്തെന്നാ ഇത്? നാ. നല്ല മധുരം ഉണ്ട് കേട്ടോ, തിന്നോ.
പെണ്ണുക്ക് അത്യാർത്താണ് ഇത് ഒക്കെ കുരുപ്പ് തിന്ന്.
ഇത് ഈ ആരെയും കൊണ്ടുവന്നിട്ടുണ്ടേ വെറുതെ ആക്കണ്ട കേട്ടോ, ഞാൻ വരും. അനക്കെന്താ എന്നോടൊരു വല്ലാത്തൊരു ഇത്? ഇത് പൊളിച്ചൊരു നന്ദി വേണ്ടേ മനുഷ്യനോട്?
ഇതൊക്കെ പൊളിച്ചാൽ എന്താ ഇതിനകത്ത് കട്ടിണ്ട്?
തിന്നോ.
എന്താ തേങ്ങയാ? നിങ്ങളൊക്കെ കഴിച്ചിക്കോളി, എനിക്ക് വേണ്ട.
ആ, തിന്നടാ.
തിന്നാനാന്നില്ലപ്പൊ ഇതെന്തായത്?
എന്നിട്ടാണ് ആപ്പിൾ എത്താൻ.
ഓ, ആപ്പിൾ അടത്തോണ്ട് ആപ്പിൾ എനിക്കിപ്പം വേണ്ട, ഇനിയിപ്പം വേണ്ട. ഞാൻ അത് സാരല്ല, കഴിക്കാൻ കാനൊന്നുമില്ലല്ലോ, അതാ വെച്ചോളി.
ഇത് ഞാൻ എടുത്തു പോയി കയ്യില്. ചെത്തിത്തരാ.
എനിക്ക് വേണ്ട, എനിക്ക് ആപ്പിൾ ഇഷ്ടമല്ല.
അനക്ക് ആപ്പിൾ ഇഷ്ടല്ല?
ഇല്ല, ഇന്നലെ ഒക്കെ തിന്നിക്ക് കേട്ടെടുത്ത് തിന്നേ.
അത് ശരി.
അതിന്റെ വെച്ചോളൂ.
എന്നാ പിന്നെ ശരി കേട്ടോ.
നിങ്ങളവിടെ വെക്ക് ചവയിച്ചായിരുന്നു.
ഇല്ല.
കൊണ്ടുവന്ന് നിങ്ങൾ എടുത്തോണ്ട് പോകാതെ അല്ലേ?
എന്നാ ഞാൻ നാളെ വരട്ടോ.
രണ്ട് ആപ്പിളല്ല, അതും കൊണ്ടുപോയി വിട്ടെ.
ആപ്പിൾ കിട്ടി.
ഓ, എന്നാലും വേണ്ടില്ല, ഇത് കടപട പട പട എന്താ ചെയ്യാത്?
അസത്യം എന്നോട് എപ്പോ ഞാൻ പറയല്ലേ, എന്നെ കാണുമ്പോ ഇങ്ങനെ കുരയ്ക്കരുതെന്ന്.